എം പി വീരേന്ദ്രകുമാറിൻ്റെ അനുസ്മരണ സമ്മേളനത്തിന് ചരിത്രകാരൻ രാമേന്ദ്ര ഗുഹയെ ക്ഷണിച്ചു കൊണ്ടുവന്നപ്പോൾ ശ്രേയാംസ് കുമാറും സംഘവും ഇത്ര വലിയൊരു ആപ്പ് അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിച്ചു കാണില്ല. വീരേന്ദ്രകുമാറിൻ്റെ എന്തെങ്കിലും അപദാനങ്ങൾ വാഴ്ത്തും, ആ കൂട്ടത്തിൽ നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് സർക്കാരിനെ വിമർശിക്കും എന്ന് മാത്രം അവർ വിചാരിച്ചുള്ളൂ. ഗുഹ എന്തെന്ന് വെച്ചാൽ അദ്ദേഹം പല ഗുഹകളിലും കൈയിട്ട് ഒരുപാട് ചരിത്ര രേഖകൾ കണ്ടുപിടിച്ചിട്ടുള്ള ആളാണ്. പുള്ളി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്നത് ലക്ഷണമൊത്ത ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണെന്നും ഇവിടെ ഫാസിസ്റ്റ് ഭരണം എന്ന് പറയുന്നത് സമഗ്രാധിപത്യത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമാണെന്നും സ്വാഭാവികമായിട്ടും അദ്ദേഹം സിദ്ധാന്തിച്ചു. അതിൽ അദ്ദേഹത്തെ തെറ്റൊന്നും പറയാൻ പറ്റുകയില്ല. ഇവിടെ ബി ജെ പിയുടെ ഏകകക്ഷി ഭരണമല്ല, നരേന്ദ്രമോദിയുടെ ഏക വ്യക്തി ഭരണമാണ് നടക്കുന്നതെന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും ഒരു സംശയമില്ല. നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയെ പോലെ സമഗ്രാധിപത്യത്തിൻ്റെ ഒരു മൂർത്ത രൂപമായിട്ടാണ് ചരിത്രകാരന്മാരും രാഷ്ട്രീയ നിരീക്ഷകരും ആ നിലയം വിദ്വാൻമാരും എല്ലാവരും കരുതിയിട്ടുള്ളത്. നരേന്ദ്രമോദിക്ക് തന്നെ അങ്ങനെ അല്ല എന്ന് യാതൊരു അവകാശവാദവുമില്ല. അദ്ദേഹം ഒരു ഏകാധിപതിയാണ്. അദ്ദേഹം ഏകാധിപതിയാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് തന്നെ അറിയാം. അദ്ദേഹം ഒരു ചരിത്ര പുരുഷനാണ്, ഒരു വിധിയുടെ മൂർത്ത രൂപമാണ് എന്ന് അദ്ദേഹം തന്നെ വിശ്വസിക്കും. അദ്ദേഹത്തിൻ്റെ സമീപകാലത്തുള്ള എല്ലാ പ്രസ്താവനകളും ആ വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് നെപ്പോളിയൻ അദ്ദേഹത്തെക്കുറിച്ച് തന്നെ മാൻ ഓഫ് ഡെസ്റ്റിനി എന്ന് വിശേഷിപ്പിച്ചു. നരേന്ദ്രമോദി വിചാരിക്കുന്നത് അദ്ദേഹം മാൻ ഓഫ് ഡെസ്റ്റിനി ആണെന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ചെയ്ത എല്ലാ കാര്യങ്ങളും ശരിയാണ്, അദ്ദേഹം ചെയ്യാത്ത ഒരു കാര്യവും ശരിയല്ല എന്ന് അദ്ദേഹം വിശ്വസിക്കും. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യമായതുകൊണ്ട് ഓരോരുത്തർക്കും അങ്ങനെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും അദ്ദേഹത്തിൻ്റെ ഭക്തന്മാരും അത് തന്നെ വിശ്വസിക്കും. അപ്പോൾ നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ആ ഈശ്വരാവതാരമാണ്. ഇന്ത്യയെ വലിയ വിപത്തുകളിൽ നിന്ന് കരകയറ്റാനായിട്ട് ആ ഭഗവാൻ മഹാവിഷ്ണു മനുഷ്യരൂപം പൂണ്ട് ജനിച്ച വ്യക്തിയാണ് മോഡി എന്ന് അദ്ദേഹവും വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും അദ്ദേഹത്തിൻ്റെ ആരാധകരും അദ്ദേഹത്തിൻ്റെ ഭക്തന്മാരും വിശ്വസിക്കും. അവിടെ വെച്ച് നരേന്ദ്ര നമ്മുടെ ഗുഹ നിർത്തിയാൽ മതിയായിരുന്നു. രാമേന്ദ്ര ഗുഹ എന്തെന്ന് പറയൂ, പുള്ളി ആൾ കുസൃതിക്കാരനാണ്. പുള്ളി അവിടെ നിർത്താതെ പിന്നെയും പോയി. അദ്ദേഹം പറഞ്ഞു, മുണ്ടുടുത്ത ഒരു മോഡിയാണ് നമ്മുടെ പിണറായി വിജയൻ, അതുപോലെ സാരി ഉടുത്ത മോഡിയാണ് മമതാ ബാനർജി, ബുഷ് ഷർട്ടിട്ട വേറൊരു നരേന്ദ്രമോദിയാണ് അരവിന്ദ് കെജ്രിവാൾ, വെള്ളക്കുർത്തയും പൈജാമയും ധരിച്ച വെള്ളക്കുർത്തയും ധോത്തിയും ധരിച്ച മൂന്നാമത് നാലാമതൊരു നരേന്ദ്രമോദിയാണ് നവീൻ പട്നായിക് എന്ന്. അപ്പോൾ സത്യത്തിൽ ഇദ്ദേഹം പറഞ്ഞ കാര്യം ശരിയാണ്. ഈ നമ്മുടെ പിണറായി സഖാവിനെ കുറിച്ച് മുണ്ടുടുത്ത മോഡി എന്നല്ല, മുണ്ടുടുത്ത മുസോളിനി എന്ന് പറയുക കൂടുതൽ ശരി. കാരണം അദ്ദേഹം തികഞ്ഞ ഏകാധിപതിയാണ്. അദ്ദേഹത്തിന് ജനാധിപത്യത്തെക്കുറിച്ചോ ജനാധിപത്യ മൂല്യങ്ങളെക്കുറിച്ചോ ജനാധിപത്യ മര്യാദയെക്കുറിച്ചോ പ്രതിപക്ഷ ബഹുമാനത്തെക്കുറിച്ചോ കേട്ടുകേൾവി പോലുമില്ല. അങ്ങനെയുള്ള പദങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ നിഘണ്ടുവിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. മമതാ ബാനർജിയുടെ കാര്യത്തിൽ ഒട്ടും വ്യത്യാസമില്ല. മാർക്സിസ്റ്റുകാരുടെ ദുർഭരണം അവസാനിപ്പിച്ച് മമതാ ബാനർജി അധികാരത്തിൽ വന്നപ്പോൾ ആളുകൾ വിചാരിച്ച് ജനാധിപത്യം രക്ഷപ്പെട്ടു. പക്ഷേ ഒരു രക്ഷയും പെട്ടില്ല. പണ്ടത്തേക്കാൾ മോശപ്പെട്ട രീതിയിൽ ഇപ്പോൾ ബംഗാളിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. മാർക്സിസ്റ്റുകാർ എത്ര ഭേദമായിരുന്നു, ജ്യോതി ബസു എത്ര മര്യാദക്കാരനായിരുന്നു, ബുദ്ധദേവ് എത്ര മാന്യനായിരുന്നു എന്നൊക്കെ ഇപ്പോൾ ബംഗാളികൾ പറയാൻ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ ഈ സ്ത്രീയുടെ അതിഭയങ്കരമായ ഭരണമാണ്. പിന്നെ അവർ അഴിമതിക്കാരിയല്ല എന്നുള്ളൊരു ഒറ്റ ഗുണം മാത്രമുള്ളൂ. അവരുടെ പാർട്ടിയിൽ അവർ മാത്രം അഴിമതി നടത്തില്ല, ബാക്കി എല്ലാവരും അഴിമതിക്കാരാണ്. പക്ഷേ വ്യക്തിപരമായിട്ട് മമതാ ബാനർജി ഒട്ടും അഴിമതി നടത്തുകയില്ല. അവർക്ക് സ്വിസ് ബാങ്കിൽ അക്കൗണ്ടില്ല. പിന്നെ അവർക്ക് എക്സാലോജിക്ക് പോലുള്ള കമ്പനി നടത്താനായിട്ട് മക്കളുമില്ല. അതാണ് അവരുടെ ഒരേ ഒരു സൗകര്യം. നവീൻ പട്നായിക്കിൻ്റെ കാര്യത്തിലും സ്ഥിതി ഒട്ടും വ്യത്യസ്തമല്ല. അദ്ദേഹം അവിവാഹിതനാണ്, ഭാര്യയും കുട്ടികളുമില്ല, സ്വന്തം നിലയ്ക്ക് അഴിമതി നടത്തുന്നില്ല. പക്ഷേ പാർട്ടിക്കാരൊക്കെ ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെ ചെയ്യും. അരവിന്ദ് കെജ്രിവാളാണെങ്കിൽ അഴിമതിക്കെതിരെ വലിയ കുരിശുദ്ധം നടത്തിയിട്ടുള്ള ആളാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അഴിമതി കേസിൽ പ്രതിയായിട്ട് തിഹാർ ജയിലിലാണ് അദ്ദേഹത്തിൻ്റെ അറ്റൻഡൻസ്. തൽക്കാലത്തേക്ക് പരോളിൽ ഇറങ്ങിയിരിക്കുകയാണ്, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം തീരുന്നവരെ മാത്രം. അപ്പോൾ ഗുഹ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞത് ഗുഹയാണെങ്കിലും സംഗതി സത്യമാണ്. ഇത്രയും വ്യക്തമായിട്ട് രാഷ്ട്രീയ വിശകലനം നടത്തിയെന്ന് മാത്രമല്ല, അത് സാധാരണഗതിയിൽ ഈ വീരേന്ദ്രകുമാർ അനുസ്മരണം മാതൃഭൂമിയിൽ മാത്രം ഒതുങ്ങിപ്പോണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം അതിൻ്റെ ചരിത്രപരമായ പശ്ചാത്തലം കൊണ്ടും രാഷ്ട്രീയമായ സാങ്കത്യം കൊണ്ടും മലയാള മനോരമയ്ക്ക് വരെ റിപ്പോർട്ട് ചെയ്തിട്ടായിട്ട് വന്നു. മലയാള മനോരമയിൽ വന്നു, മാധ്യമത്തിലും വന്നു, എനിക്കൂടെ ദേശാഭിമാനിയിൽ ഒഴിച്ച് ബാക്കി എല്ലാ പത്രത്തിലും വന്നു. സത്യം പറഞ്ഞ രാമേന്ദ്ര ഗുഹയോട് എനിക്ക് പണ്ടേ ബഹുമാനമാണ്, ഇപ്പോൾ ആ ബഹുമാനം വർദ്ധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഇതേ അഭിപ്രായം കുറച്ച് നാൾ മുമ്പ്, ഒരു കൊല്ലം മുമ്പായിരിക്കണം, മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ലേഖന രൂപത്തിൽ എഴുതിയിരുന്നു. അപ്പോൾ രാമേന്ദ്ര ഗുഹയ്ക്ക് നാക്കുപിഴ പറ്റിയതല്ല, പുള്ളി അടിച്ച് കാലെ കൂട്ടി തയ്യാറായി വന്ന് ഇവിടെ ആഞ്ഞടിച്ചിട്ട് പോയതാണ്. ഈ കോഴിക്കോട്ട് വന്ന് നരേന്ദ്രമോദിയെ വിമർശിക്കുന്നതുകൊണ്ട് മോഡിക്ക് പ്രത്യേകിച്ച് വലിയ ദോഷവും സംഭവിക്കാനില്ല. കാരണം ഇവിടെയുള്ള ആളുകൾക്ക് നേരത്തെ തന്നെ അറിയാം. പക്ഷേ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയതുകൊണ്ട് പിണറായി സഖാവിന് വലിയൊരു ഖ്യാതി ഉണ്ടായി എന്നുള്ളതാണ്. ഒന്നാമത് പിണറായിയെ നരേന്ദ്രമോദി ഉപമിച്ചു. രണ്ടാമത് ഇവർ രണ്ടുപേരും സമാന സ്വഭാവക്കാരാണെന്നും സമാന ചിന്താഗതിക്കാരാണെന്നും പാർട്ടിയുടെ കൊടിയുടെ നിറം വേറെയാണെങ്കിലും തെരഞ്ഞെടുപ്പ് ചിഹ്നം വേറെയാണെങ്കിലും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും അസഹിഷ്ണുതയുടെ കാര്യത്തിലും യാതൊരു വ്യത്യാസവും ഇല്ലാത്തവരാണ് എന്നും വെറുതെ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്ന പോലെയല്ല, ആ രാമേന്ദ്ര ഗുഹയെ പോലെ പ്രസിദ്ധനായ ഒരു ചരിത്രകാരൻ, അതും ഇടതുപക്ഷക്കാരനായ ശ്രേയാംസ് കുമാറിൻ്റെ വേദിയിൽ വന്ന് പറഞ്ഞപ്പോൾ അതിനൊരു മറ്റൊരു തലവും കൂടി ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും സത്യം പറഞ്ഞ രാമേന്ദ്ര ഗുഹയുടെ നാവ് പൊന്നാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.